അല്ല, എന്തിനാ നിനക്ക് ഇത്ര നാവ്? നിന്നെ എന്തിനാ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു
അതെ, എന്നെ കല്യാണം കഴിച്ചോണ്ട് നോക്കുക ശരി തന്നെയാ. അയച്ചിട്ട് നിങ്ങളുടെ ഉമ്മാനെയും ഉപ്പാനെയും വെച്ച് വിളമ്പിയിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുത്തോണ്ടൊന്നും എനിക്ക് ഈ കുടുംബത്തിൽ ഇരിക്കാൻ പറ്റില്ല. ഞാൻ എത്ര ദിവസമായി ചോദിക്കുന്നു, നിങ്ങൾ പറഞ്ഞിട്ട് തന്നെയല്ലേ ഡിഗ്രി ഒക്കെ കംപ്ലീറ്റ് ആക്കിയത്. ഇപ്പൊ പണിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണ്ടത്? ഇവിടെ ഇങ്ങനെ ഇരിക്കേ.
അതെ, അവരും പ്രായമായി വരുന്നില്ലേ?
അവര് പ്രായമായി വരികയാണെങ്കിൽ അവരതിന് പറ്റി അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി വിട്ടാൽ നിങ്ങൾ അനിയന്റെ വീടില്ലേ, അവിടെ കൊണ്ടാക്കി കൊടുക്കായിരുന്നില്ലേ?
ഇവിടെ ഞാൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, പിന്നെ എന്താ നിനക്ക് പ്രശ്നോ? അവിടെ ഉമ്മയും ഇപ്പയും പാവമല്ലേ? ഒരു
എനിക്കിങ്ങനെ ഇവിടെ ഒന്നും ഇരിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് സൗകര്യം ഇല്ലെങ്കിൽ പറഞ്ഞു, എന്റെ പെരേക്കോണ്ട് തിരിച്ചു പോയിക്കൊണ്ട്.
എന്താ ചെയ്യാ, ഒരു കല്യാണം കഴിച്ചു കൊടുന്നിട്ട് നമ്മൾ പെടാപ്പെടുന്ന പാട്. നിന്റെ ഉമ്മാനും ഉപ്പാനും നോക്കുന്ന പോലെ തന്നെയല്ലേ എന്റെ ഉമ്മാനും ഉപ്പാനും നോക്കാൻ പറയണത്? അതിന് മാത്രം മടി.
അതെ, നിങ്ങൾ ഇങ്ങനെ കിടന്ന് ചൂടാവേണ്ട ഒരാവശ്യമില്ല കേട്ടോ. എനിക്കിപ്പോ ഇത് കണ്ടു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം സഹിച്ച് ഞാൻ ഇവിടെ നിൽക്കണം എനിക്ക് വലിയ തലയെഴുത്തും കാര്യങ്ങളൊന്നുമില്ല.
അതന്നെ ഞാനും പറയണ, എല്ലാം സഹിച്ചോടെ നിൽക്കേണ്ട ആവശ്യമില്ല. എന്റെ ഉമ്മാനും ഉപ്പാനും നോക്കാൻ പറ്റണ മാത്രം നിന്നാ മതി, അല്ലെങ്കിൽ പോവാൻ നോക്ക്. മനുഷ്യൻ എത്രയാന്ന് വെച്ചിട്ടാ സഹിക്കുക? സഹിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഇല്ലേ?
നിങ്ങൾ പറഞ്ഞ പോലെ ഞമ്മക്ക് ഇവിടെ കല്യാണം കഴിച്ചെന്നിട്ട് വലിയ സുഖമൊന്നും കിട്ടിയില്ല. നിങ്ങൾ പറഞ്ഞിട്ട് തന്നെയല്ലേ ഉള്ള ഡിഗ്രി ഒക്കെ കംപ്ലീറ്റ് ആക്കിയത്, ജോലിക്ക് പോവുക, പൈസ ഉണ്ടാക്കുക, ഒരുമിച്ച് ജീവിതം തുടങ്ങുക എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്താ, നിങ്ങളുടെ ഉമ്മാക്കും ഉപ്പാക്കും ഇങ്ങനെ നോക്കി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടുവന്നിക്കണ്. അതിനൊന്നും ഇന്നെ കിട്ടില്ല സെപ്പിക്ക, ഞാൻ പോവന്നെയാ.
ആ പോയിക്കോ, അതാ നല്ലത്. ഇതിനൊക്കെ കാരണക്കാരൻ നിന്റെ ഉമ്മ.
എന്നെ അന്വേഷിച്ചിട്ട് വരാൻ നിൽക്കരുത്, നിന്റെ പെരേക്ക് ഇനി വരാൻ നിൽക്കരുത്.
ഒരു അന്വേഷിച്ച് വരാനില്ല. ഇതിനൊക്കെ കാരണക്കാരൻ നിന്റെ ഉമ്മ ഇപ്പയാ. നിന്റെ ഉമ്മ ഇപ്പയാണ് ഞാൻ ജോലിക്ക് പോയതിനു ശേഷം വിളിച്ച് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരുന്നത്.
നിങ്ങൾ കണ്ട അതൊക്കെ എന്റെ ഉമ്മ ഇപ്പൊ വിളിച്ച് പറയണത്?
ഇല്ല.
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ആവശ്യമില്ലാത്ത ഓരോ വർത്താനങ്ങൾ പറയാൻ നിന്നാ ശരിയാവില്ലേ?
അത് ഞാനൊരു കാര്യം പറയാം, എന്റെ ഉമ്മാനും ഉപ്പാനും നോക്കാൻ പറ്റണ മാത്രം ഈ കുടുംബത്തിൽ നിന്നാ മതി.
എനിക്ക് അതിന് സൗകര്യമില്ല.
മനസ്സിലായില്ലേ? സൗകര്യം ഇല്ലെങ്കിൽ പോയിക്കോ, തുണിയും ബാഗൊക്കെ എടുത്തിട്ട്.
ആ, എനിക്കറിയാം പോവാൻ, അല്ലെങ്കിൽ ഞാൻ പോണെന്ന് വെച്ചിട്ടിരിക്കുക.
ആ പോയിക്കോ, അതന്നെ നല്ലത്. ഇത്ര വെച്ചിട്ടാ സഹിക്കുക.
നിങ്ങൾ സഹിച്ചിരിക്കേണ്ട ഒരാവശ്യമില്ല ഇവിടെ.
ഏ, സമയം 4:30 5 മണിയാകാൻ പോയി. ചായ വെച്ച് പോയിട്ട്.
ഇപ്പൊ ഇതില് ചോറ് കഴിച്ചുള്ളൂ. ഒത്തിരി ഒരു 5 മിനിറ്റ് കഴിയട്ടെ, വെക്കാ. ഓ അല്ല, അവിടെ ആരാ വരുന്നേ? നമ്മുടെ മോളെ പോലെ ഉണ്ടല്ലോ.
ആടി, നമ്മുടെ മോളെന്നടി വരുന്നേ.
ആ മോളെന്നെ. എന്താ മോളെ നീ ഒറ്റക്ക് വരുന്ന? മരുവനെവിടെ?
ഏത് മരുമോന്റെ കാര്യങ്ങൾ
അയ്യോ, നീ അവിടെ നിന്ന് നടന്നിട്ടേ വന്നാ?
ആ.
അല്ല, ഓട്ടോറിക്ഷ പിടിച്ച് വരായിരുന്നില്ലേ നിനക്ക്?
എന്തിനാ, എന്റെ വീട്ടിന്റെ വഴി എനിക്കറിയില്ല വരാൻ. ഇനിയിപ്പൊ ഓട്ടോറിക്ഷ വിളിച്ച് 10 ആൾക്കാരെ കൂട്ടിട്ട് വരണ.
ഇതെന്താ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
തല്ലുകൂടി വന്നിട്ടുണ്ടാവും.
ഓ അതെ, ഉപ്പ പറയണ പോലെ മോളവിടെ അടിയായിട്ട് വന്നേ. നിന്റെ വരവ് കാണുമ്പോ എനിക്ക് അങ്ങനെയാ തോന്നണു.
അങ്ങനെ തന്നെ വരാൻ പറ്റുള്ളൂ. പിന്നെ അമ്മാരി കുടുംബത്തിലേക്കല്ലേ കല്യാണം കഴിച്ച് കൊടുത്തിക്കണ്. അതെ, അവിടെ ഉമ്മാനി ഉപ്പാനി മോനെ കയ്യിലിരിപ്പിനെ ഒരു അടി നടക്കാണ്ട് ഇറങ്ങി വന്നത് ഭാഗ്യം. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയേണ്ടത്? അവരെ സ്വഭാവം ഒന്നും തീരെ ശരിയല്ല അമ്മ. ഇനിയിപ്പൊ അങ്ങോട്ട് പോവാനും വരാനും നിങ്ങൾ പറയാൻ നിക്കണ്ട കേട്ടാ.
നീ എന്നിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ വർത്താനം പറയണേ? ഒരു കുടുംബമാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് പറഞ്ഞിട്ട് വേഗം തൂക്കിട്ട് വരികയാണോ?
എന്ത് കുടുംബാകുമ്പോ ഉണ്ടാവും?
നിന്റെ മാപ്പിളയല്ലേ പറഞ്ഞത്?
ഞാനൊന്നും ഇനി അവിടെ നിക്കില്ല അമ്മ. അവര് എന്ത് മാപ്പിളയാണെന്ന് വെച്ചിട്ട് തോന്നിയ മാതിരി വർത്താനം പറഞ്ഞോണ്ടിരിക്ക.
അതെ, ഒരു കുടുംബാവുമ്പോ ഒക്കെ ഉണ്ടാകും, തട്ടിയും മുട്ടിയും ഒക്കെ ഉണ്ടാവും. പോയത് ഒരു കുടിപ്പാടൊന്നും കയ്യിൽ കിട്ടൂല.
അവര് പറഞ്ഞു കൊണ്ടുപോയ പോലെ ഒന്നുമല്ലല്ലോ അവിടെ പോയിട്ട് കാണിക്കുന്നത്. ഞാൻ എന്താ അവിടുത്തെ പണിക്കാരിയാണോ?
വരണ കണ്ടപ്പോഴാണ് എന്റെ ഉപ്പ പറഞ്ഞ അവിടെ വല്ല അടിയായി വരുന്ന പോലെ ഉണ്ട് മോൻ കാണുമ്പോന്ന്. അതേപോലെയായി.
ഞാൻ വന്നിട്ടില്ല. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഞാനിങ്ങോട്ട് പോകുന്നു. ഇനി ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ. ഇനിയിപ്പോ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ആദ്യം നിങ്ങൾ എന്റെ അടുത്ത് പറയും.
നീ അവിടെ ഇരുന്നേ, ഇപ്പൊ ഇരുന്നേ. ഉമ്മ കാര്യം പറയട്ടെ, അവിടെ ഇരിക്കുക. എന്താ പ്രശ്നം എന്ന് അറിയണ്ടേ?
എന്താ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്?
നന്നോട് എന്തൊക്കെ പറയണ്ടുള്ളൂ പറഞ്ഞ മോളെ, ഒരു കുടുംബാവും അങ്ങനെ ഉണ്ട്, അവനുള്ളതല്ലേ. മരുവനുള്ള സമയത്ത് നീ ഈ ബാഗും തൂക്കിട്ട് ഇങ്ങനെ വന്ന് പറഞ്ഞ ജീവിതം പറയുന്നത് ഒന്നെന്നെ ഉള്ളൂ നമുക്കന്നെ.
അതിപ്പോ ഒരാളുടെ കൂടെ ജീവിക്കണമെന്നൊന്നും ഇല്ല ഇന്നത്തെ കാലത്ത്. ഒറ്റയ്ക്ക്
അതെ, വാഴ പോയി മുള്ളി വീണാലും മുള്ള് വന്ന് വാഴ വീണാലും വാഴക്കാണ് കേട്, മുള്ളിന് കേടില്ല. അത് മോള് ചിന്തിക്ക്.
കാലത്ത് പ്രസക്തി ഇല്ലാത്ത ഓരോ പഴഞ്ചൊല്ലുകളാണ് ഉമ്മ. നിങ്ങള് വെറുതെ എന്റെ അടുത്ത് അത് പറയാൻ
എന്തെന്നാ പറയണ പടച്ചോനെ, എന്തെന്ന് നിന്ന് എന്റെ വയറിങ്ങനെ കാളുമായിരുന്നു കാലത്ത് തൊട്ട്. അതിന് ദേ ഈ സമയത്ത് ഇപ്പൊ കേട്ട് അതിന് മാത്രം കാളിച്ചിക്കുള്ള ടെൻഷൻ കേട്ടു ഇപ്പൊ തന്നെ വിഷമം.
എന്താ ഇപ്പൊ ഉമ്മാന്റെ പ്രശ്നം? ഞാൻ വന്നതാണോ?
വന്നത് എനിക്ക് പ്രശ്നമാണ്.
ചോദിക്കാനും പറയാനൊക്കെ ആരുള്ളത്? എനിക്കൊരു പ്രശ്നം
എന്നാ മോൾക്കൊന്ന് ഫോൺ ചെയ്ത് നിങ്ങളോടൊന്ന് വിവരം പറഞ്ഞൂടെ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു വാക്ക് വിളിച്ച് പറയുന്നില്ലേ മോൾക്ക്? മോള് വേഗം പിടിച്ച്
വിളിച്ച് പറയാനുള്ളത് എനിക്ക് വരാൻ അറിയൂലേ?
എന്താ മോളെ അവിടെ ഉണ്ടായ സംഭവം?
അതെ, ഉപ്പ എന്നെ പറയാ, അവരെന്ത് പറഞ്ഞിട്ട് എന്നെ കല്യാണം കഴിച്ചുകൊണ്ടുപോയത്? ഡിഗ്രി കഴിഞ്ഞാല് പഠിപ്പിക്കാ, ജോലി മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയല്ലേ? ഇപ്പൊ ആ പേരും പറഞ്ഞിട്ടാണ് അവിടെ ഇട്ട് ദ്രോഹിക്കുന്നത്. ഞാൻ എന്താ അവിടെ ഒരു വയസ്സായ രണ്ടെണ്ണത്തിന് നോക്കിയിട്ട് ആ കുടുംബത്തിന്റെ ഉള്ളിലേ ഇരിക്കണം എന്നാണ് ഇപ്പൊ നിങ്ങൾ രണ്ടാളും പറഞ്ഞു വരുന്നത്. എനിക്ക് അതിനൊന്നും പറ്റില്ല കേട്ടോ ഉപ്പ. ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിക്കോ, അല്ലെങ്കിൽ ഞാൻ ആ കുടുംബത്തിലേക്ക് ഇനി കയറി പോവില്ല. എനിക്ക് അത്രേ പറയാനുള്ളത്.
കണ്ടില്ലേ അവള് പറയണത്?
ഞാൻ പറയണതിൽ കാര്യമുണ്ട്. ഉപ്പ ഒന്ന് മനസ്സിലാക്കി കൊടുക്കും ഉമ്മാക്ക്.
അതെ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പഠിപ്പിക്കും, അല്ലെങ്കിൽ പഠിപ്പിക്കില്ല. അതിന് നിങ്ങളെ മോള് വാശി പിടിച്ചിട്ടൊന്നും അവിടെ നടക്കില്ല. അതൊക്കെ അവനവന്റെ കുടുംബത്ത് പറയണ കേട്ടില്ലേ? എന്നെ എന്ത് പറഞ്ഞ കൊണ്ട്
ഞാൻ എന്തിനാ വാശി പിടിക്കണേ? ഇതെല്ലാം അവിടെ നടക്കണ കാര്യങ്ങൾ തന്നെയാണ്. ഒരു പെൺകുട്ടി പഠിക്കണം എന്ന് പറഞ്ഞാൽ ആ പഠിപ്പിക്കും വീട്ടുകാര്. ജോലിക്ക് പോകണം എന്ന് പറഞ്ഞാൽ വീട്ടുകാര് വിടുക തന്നെയാ.
മരുമോനുണ്ട്, അമ്മായിമ്മയുണ്ട്, അമ്മാൻസനുണ്ട്, കുടുംബക്കാരെ
അവരെയൊന്നും നോക്കി ഇരിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല.
ദൂരെ ഒറ്റക്ക് വന്നില്ലേ? അപ്പൊ എന്താ വിചാരിക്കാ അവര്? അവരെന്താ വിചാരിക്കാ?
എന്ത് വിചാരിക്കണം? ഉമ്മ എന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കണ? ഉപ്പ എന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കണത്? സ്വന്തം വീട്ടിക്ക് വരാനുള്ള വഴി എനിക്കറിയില്ലേ ഉപ്പ?
സ്വന്തം വീട്ടിലേക്ക് വരാ, മരുവന് രണ്ടാളും കൂടെ ഒരുമിച്ച് വരണം, അല്ലാണ്ട് നീ ഒറ്റയ്ക്ക് വരുന്നല്ല.
ആ പറഞ്ഞു കൊടുക്ക് മോളെ. ഓമനിച്ച് തലയിൽ തൂക്കി വെച്ചില്ലേ, അനുഭവിച്ചോ.
എന്തനുഭവിക്കാനുള്ളത്? ഞാനൊരു കാര്യം പറഞ്ഞിട്ട് വന്നു. ഇപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കാണ് ഇപ്പൊ ഞാൻ പ്രശ്നമായിട്ടുള്ളത് അല്ലേ?
പ്രശ്നമില്ല മോളെ, അതല്ല, വരുമ്പോ രണ്ടാളും കൂടെ വരണ്ടേ?
നിനക്കൊരു വാക്ക് വിളിച്ച് പറയാ അല്ലെങ്കിൽ തൊള്ള തുറന്ന വിളിച്ച് വിളിച്ച് പറയുമല്ലോ.
തല്ലുകൂടിയിട്ടാണോ വരുന്നത്?
മിണ്ടിയാ മിണ്ടിയാ വിളിക്കുന്നതല്ലേ?
വായിച്ചോണ്ട്
അപ്പൊ ഈ ഒന്ന് വിളിച്ച് അമ്മ അങ്ങനെയൊക്കെയാണ് അമ്മ പ്രശ്നം, ഉമ്മ ഇപ്പൊ ഒന്ന് വായോ.
ആ പോണ പിന്നെ എന്തിനുള്ളതാ?
വേറെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തരി സമാധാനം കിട്ടിയാൽ. ഇതിപ്പോ ഇങ്ങോട്ട് വന്നതാണ് പ്രശ്നം.
കണ്ടാ
ഞാൻ തീരുമാനിച്ചോണ്ട് എവിടെ പോയി നിക്കണ്ടെന്നൊക്കെ.
ഈ വേഷാണ് അവിടെ. അപ്പൊ അവരെന്തോരം സഹിക്കും.
പറഞ്ഞാ മനസ്സിലാകാത്തത്.
അവനവന്റെ കുടുംബത്തെ ഈ കോലം. പിന്നെ കെട്ടിക്കൊടുത്ത അവിടെ അവരെന്താ കുറ്റം പറയാ? ഒരു കുറ്റം പറയാനും ഇല്ല. എന്താന്നാ അവൻ നാട്ടിലുണ്ട്, അവരുപ്പ ഉമ്മയുണ്ട്. അവനെന്താ വിചാരിക്കുക? അവനെന്തോ ചീത്ത പറഞ്ഞത്ര എന്റെ ഉമ്മാനെ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും നോക്കാൻ പറ്റിയില്ലെങ്കിൽ നീ പൊയ്ക്കോ പറയുമ്പോൾ ബാഗ് കൊടുത്തിട്ട് മോള് വന്നു കഴിഞ്ഞു, ഇരുത്തിക്കോ.
മരുമോനെ അറിഞ്ഞിട്ടുണ്ടോന്ന് വിളിച്ചു ചോദിക്കായിരുന്നു.
ഞാൻ ചെന്ന് അവരെന്ത് പറഞ്ഞാലും ഞാൻ വരില്ല കേട്ടാ.
ആ മരുമോനൊന്ന് വിളിച്ച് പറയുന്നു.
അവര് ഫോൺ ചെയ്താൽ ഞാൻ എടുക്കുന്നില്ല. ഉപ്പയും മോളായി എന്തോ ചെയ്തോളെ. ഞാനൊരു കാര്യം പറയാ, ഇതേപോലെ ആ വണ്ടി തിരിച്ചിട്ട് അവളെ കൊണ്ടാക്കി കൊടുത്തിട്ട് വരും. മരുവൻ അവിടെ ഉണ്ടാവും, നല്ല വാക്ക് പറഞ്ഞു കൊടുത്തിട്ട് വരും.
എന്തായാലും വന്നതല്ലേ, അവിടെ ഇരിക്കലും. മരുമോനോട് വിളിച്ച് ചോദിച്ചിട്ട് എന്തോ വിവരം അറിയട്ടെ. എന്നിട്ട്
നിങ്ങൾ അവളെ കൊണ്ടാക്കി കൊടുത്തിട്ട് വരുന്ന മരുവനോട് നല്ല വാക്ക് പറഞ്ഞ് വിരുത്തിയിട്ട് വരും. അവൾക്ക് വിവരം ഇല്ലാണ്ടാണ്. സാറില്ല മരുമോനെ ഇതേ താൻ വിളിച്ചോണ്ട് വന്നു.
എന്തായാലും വന്നില്ലേ, ഇപ്പൊ ഒരു 2 ദിവസം നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് പറഞ്ഞേക്കാലോ.
അവള് നല്ല പോലെ വന്നിട്ടുണ്ടെങ്കിൽ നോക്കുമ്പോ 2 ദിവസം അല്ലെ 10 ദിവസം പിടിച്ചിരുത്താ. അവൾ പിണങ്ങിട്ടാ വന്നിക്കണേ. നിങ്ങൾക്ക് എന്താ? നിങ്ങളാണ് ഇത്രയും വളവ് വെച്ച് കൊടുത്തത് ഇപ്പൊ ഇങ്ങനെ വരാൻ കാരണം. നിങ്ങൾ ചൊവ്വുണ്ടെങ്കിൽ അവളിങ്ങനെ വരൂല, അറിയോ? അന്ന് നമ്മൾ എന്തെങ്കിലും പറയുമ്പോ നമ്മളെ കൊണ്ട് വെക്കിട്ട് കയറി കയറി അവളെ ഇന്നെ ഒതുക്കും, അവളെ അങ്ങോട്ട് താങ്ങും. ഇപ്പൊ എന്തായി? കല്യാണം കഴിഞ്ഞിട്ട് ആന കൊല്ലമൊന്നും ആയിട്ടില്ല. അവരെന്താ പറയാ? തോന്നിയ പോലെ അത്രയും ദൂരത്തുനിന്ന് ബാഗ് കൊടുത്തിട്ട് വന്നു കഴിഞ്ഞു കൊണ്ട് നിങ്ങൾ ചെന്ന് സമാധാനം പറഞ്ഞോ? നിങ്ങൾ ആ വണ്ടിയിൽ കൊണ്ടാക്കി കൊടുത്തേ, വേറെ ഒന്നും പറയണ്ട. ഇനി രണ്ടാളും കൂടി വരട്ടെ, 10 ദിവസമല്ല മാസക്കണക്ക് വേണമെങ്കിൽ ഇരിക്കട്ടെ. ഇത് നല്ലതല്ല.
അത് വിളിക്കാം, വിളിച്ച് ചോദിക്കാം. മരുമോനെ വിളിച്ചിട്ട് എന്താ സംഭവം ഉണ്ടായെന്നുള്ളത് ചോദിച്ചിട്ട് നമുക്ക് പറഞ്ഞേക്കാന്ന്, അല്ലെങ്കിൽ ഞാൻ കൊണ്ടാക്കാം. അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യാ?
വിളിച്ച് ചോദിക്കണ നല്ല പുളിച്ച തേറി കേൾക്കും,
ആ അല്ലെങ്കിൽ മരുമോനോട് വരാൻ പറഞ്ഞിട്ടേ അത് ചെയ്യാം. അത് പറയാം.
നല്ല പുളിച്ച തേറി കേൾക്കും. വിളിച്ചോ നിന്നെ എനിക്ക് ഫോൺ തരണ്ട കേട്ടാ, ഞാൻ അവരായിട്ട് സംസാരിക്കുകയല്ല. എന്താ എനിക്ക് പറ്റൂല. നിങ്ങൾ മോളായി നിങ്ങളായി എന്നെ അതിൽ മാത്രം ഇടപെടുത്തണ്ട. കണ്ടില്ലേ ഇപ്പൊ കതിർകാഞ്ചിന് പോലെ ഒരഞ്ഞിട്ട് പോയത്? ഇതേപോലെ ഒരഞ്ഞിട്ടുണ്ടാവും അവിടെയും. ഒരു കുടിപ്പാടൊക്കെ ആകുമ്പളേ ഇത്തിരിയൊക്കെ ഒരു ഇത് വേണം. പോയതും ഇങ്ങോട്ട് ചട്ടിയും കയ്യിലൊന്നും കയ്യിൽ കിട്ടൂല. ഒക്കത്തിരി തട്ടിയും മുട്ടിയിട്ടൊക്കെ ഉണ്ടാകും.
നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? നീയല്ലേ എപ്പോഴും ഫോൺ വിളിച്ച് സംസാരിക്കണ?
അത് കണ്ടില്ല കേട്ടില്ല പറഞ്ഞിട്ടൊക്കെ പോണോ. അങ്ങനെയൊക്കെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെയാ. ഞാനടക്കം അങ്ങനെ തന്നെയാ, അറിയോ?
നീ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കണ്ടല്ലോ.
ഇത് മോള് കുടുംബത്തിൽ നാളിച്ച പോലെ പോയവിടെ നാളിക്കണം പറഞ്ഞാലൊന്നും കിട്ടൂല.
അപ്പൊ ഫോൺ വിളിച്ച് നീ വിശേഷങ്ങളൊക്കെ ചോദിക്കാറില്ലേ?
അത് എന്നോട് പറയണ്ടേ, കുഴപ്പമില്ലമ്മ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്ക്.
അപ്പൊ
ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നതാണെന്ത് കണ്ട് നിങ്ങൾ വിളിച്ചിട്ട് എന്തോ ചെയ്തോളെ.
എന്തായാലും വിളിച്ച് ചോദിച്ചിട്ട്
നമ്മൾക്ക് എന്നെ മാത്രം ഇതാ ഫോൺ കൊടുക്കാതെ പറയണ്ട. അവരെ തൊള്ളയിലുള്ളതൊന്നും കേൾക്കാൻ എനിക്ക് വയ്യ. നിങ്ങൾ മോളെ വളർത്തിയ ചേലാണെന്ന് പറയവര്. എനിക്ക് ഒരെണ്ണം ഉള്ളതിനെ ഒലക്കി തല്ലി വളർത്തണമെന്നാ പറയാ. അതല്ലാത്ത കുറവാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയത്. ഞാൻ പോവില്ല, ഞാനിവിടെ ഇരിക്കും. എൻ്റെ റൂമിലേക്ക് പോയി കഴിഞ്ഞു. ചെന്ന് സമാനം പറയാം.
ശരി, കുറച്ച് കഴിയട്ടെ, കുറച്ച് തണുത്തിട്ട് നമുക്ക് ചോദിക്കാം.
ആ കൊണ്ടാക്കി കൊടുത്തിട്ട് വരും, അതന്നെ നല്ലത്. കുറച്ച് കഴിഞ്ഞിട്ടേ ചായയൊക്കെ കൊടുത്ത് നല്ല വാക്ക് പറഞ്ഞു കൊടുത്തിട്ടേ കൊണ്ടാക്കി കൊടുക്കി, അതന്നെ നല്ലത്.
ഒന്ന് വിളിച്ച് ചോദിച്ചും കൂടെ ഞങ്ങൾ ചെയ്താൽ മതി. വിളിച്ച് ചോദിച്ചിട്ട്.
അപ്പൊ വിളിച്ച് ചോദിക്കൊന്നും വേണ്ട. നിങ്ങളെ മോളുടെ സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞിട്ട് ചോദിച്ചാൽ നല്ല തൊള്ളയിലുള്ളത് കേൾക്കും. നിങ്ങൾ മര്യാദയ്ക്ക് കൊണ്ടാക്കി കൊടുത്തിട്ട് വാ, ചായയൊക്കെ കുടിച്ചിട്ട്.
ആ.
ഞാൻ ചായ വെക്കാം.
ഏ അതെ, മോള് പറഞ്ഞ എല്ലാം സത്യമാണെന്ന് നീ വിചാരിക്കണ്ട. മരുമോനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ ഞാൻ.
നിങ്ങൾ
എന്താ ഉണ്ടായിക്കെന്ന് അറിയണ്ടേ?
മരുമോനെ വിളിച്ചാൽ മരുമോനെ എന്ത് അതിന് വായിലുള്ളതൊക്കെ നിങ്ങൾ കേൾക്കേണ്ട വരും.
കേട്ടോട്ടെ, നമ്മൾ മോള് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കേൾക്കാൻ ബാധ്യതയാണല്ലോ.
ആ എന്നാ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ.
ആ, ഞാനൊന്ന് വിളിക്കട്ടെ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലൊന്നും മിണ്ടണ്ട, സമാധാനമായിട്ട് പറഞ്ഞു.
ആ
ഇങ്ങോരെന്തിനാ എന്നെ വിളിക്കണേ ഇപ്പോ? ആ ഹലോ.
ആ മരുമോനെ, മോള് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒറ്റയ്ക്കാ വന്നിരിക്കണേ. എന്താ വിവരം അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാ.
ആഹാ, മോളുടെ കയ്യിലിരിപ്പിനേ മോളിരിക്കേണ്ട സ്ഥലം നിങ്ങളുടെ വീട് തന്നെയാ, അതായിരിക്കും നല്ലത്. രാവിലെ വീട്ടിൽ എന്തായിരുന്നു ബഹളം എന്ന് വെച്ചിട്ടാ, ഒരു സമാധാനം ഇല്ല. പോയത് എന്തായാലും നന്നായി. ആ മോളെ കയ്യിലിരിപ്പിനേ ആ കുടുംബത്തിരിക്കണ നല്ലത്. ഒരു സമാധാനം തരുന്നില്ല രാവിലെ. എൻ്റെ ഉമ്മാനും ഉപ്പാനും നോക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടേ രാവിലെ ഫുള്ള് വഴക്കായിരുന്നു. എന്ത് ചെയ്യാനാ, മോൾ അവിടെ ഇരുന്നോട്ടെ കുറച്ചു കാലം.
ഇല്ല മരുമോനെ, അവിടെ ഇപ്പൊ അതിന് മാത്രം എന്താ സംഭവിച്ചിട്ടുള്ളത്? മോളെ ചോദിച്ചിട്ടൊന്നും പറയണില്ല.
രാവിലെ ഇവിടെ എന്തായിരുന്നു സംഭവം എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഭയങ്കര ബഹളമായിരുന്നു. നിങ്ങളുടെ മോളെ കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. നമ്മുടെ വീട്ടിൽ വന്നിട്ടേ ഒരു സമാധാനം തോരം തരുന്നില്ല. രാവിലെ ഇറങ്ങിപ്പോയതാ വീട്ടിൽ നിന്ന്. എനിക്കറിയാം അവിടെ എത്തുള്ളൂ എന്ന്. ഉമ്മ ഒന്ന് പറഞ്ഞാലേ അതിന് മറുപടിയായിട്ട് നാലെണ്ണ പറയണത്. ഇതെങ്ങനെയാ കുടുംബത്തിൽ എത്താൻ പറ്റുക? അവൾക്ക് എപ്പം നോക്കിയാലും വായെടുത്ത ജോലിക്ക് പോകണം ജോലിക്ക് പോകണം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്ത് ജോലി? എൻ്റെ ഉമ്മാനും ഉപ്പാനും നോക്കാൻ പറ്റാണ്ട് എന്ത് ജോലിക്ക് പോരും? എന്താ കാര്യം? ഞാൻ പോകുന്നുണ്ടല്ലോ പണിക്ക്, ഞാൻ നല്ല പോലെ നോക്കാന്ന് പറഞ്ഞല്ലേ. പക്ഷെ അതൊന്നും പറ്റില്ല അത്രേ. ജോലിക്ക് പോകണം ജോലിക്ക് പോകണം എന്ന് മാത്രമേ എപ്പം നോക്കിയാലും പറയുള്ളൂ. നല്ല വായും വെച്ചിട്ടുണ്ട്, നല്ല തൻ്റേടമായിട്ടുണ്ട്. ഇതൊന്നും ഒരു കുടുംബത്തിന് ചേർന്നതല്ല.
ആ ശരി മരുമോനെ, മരുമ അതൊന്നും കാര്യാക്കണ്ട, നമുക്ക് ഇവിടെ വന്നിട്ട് സംസാരിക്കാം. മരുമ അങ്ങോട്ട് പോരെ.
ഇങ്ങോട്ട് വരണേ, എനിക്ക് അങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് വരൂല്ല. അതെ, നിങ്ങളുടെ മോളെ നല്ല ശീലം പഠിപ്പിച്ചിട്ട് വേണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞേക്ക്. ഞാൻ അങ്ങോട്ട് വരൂല, വരാൻ ഉദ്ദേശിക്കണമില്ല. അല്ല പിന്നെ.
ശരി മരുമോനെ, തൽക്കാലം മരുമ അങ്ങോട്ട് പോരെ. ഇതൊക്കെ ഇവിടെ പറഞ്ഞ് ശരിയാക്കാം നമുക്ക്. ആ
അവളിപ്പം എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ പോലെ നല്ല ശീലത്തിൽ പഠിപ്പിച്ച് ഇങ്ങോട്ട് പറഞ്ഞയക്കാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. നിങ്ങൾ ഈ തൻ്റെ ഇടവും നാവും വെച്ചിട്ട് അങ്ങോട്ട് വരികയെന്നുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാനും ഉപ്പാനും വീണ്ടും കഷ്ടപ്പെടുത്താന്നുണ്ടെങ്കിൽ വീണ്ടും തന്നെ ആവർത്തിക്കില്ലേ, വീണ്ടും നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി വരില്ലേ? അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടൊക്കെ കൊടുക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ വരാം.
ആ ശരി, അവളൊരു പൊട്ടത്തരത്തിൽ വന്നല്ലേ, അതൊന്നും കാര്യാക്കണ്ട മരുമോനെ. മരുമ അങ്ങോട്ട് പോരെ. ഇങ്ങനെയൊന്നും വാശിപ്പുറത്ത് നിൽക്കല്ലേ. ഞാനും ഉമ്മയൊക്കെ അവളോട് കുറേ പറയുന്നുണ്ട്.
ആ എന്നാ ശരി, എന്നാ ഞാൻ നോക്കട്ടെ. ഞാനേ ഇപ്പൊ കുറച്ച് തിരക്കും കാര്യങ്ങളുണ്ട്. ഞാൻ വൈകുന്നേരം വേണമെങ്കിൽ അങ്ങോട്ട് വരാം.
ആ എന്നാ ശരി മരുമോനെ, ഞാൻ വെക്കാം. എന്നാ പിന്നെ നോക്കി വരും, വണ്ടിയിൽ വരല്ലേ. അസ്സലാമു അലൈക്കും. ദേ എവിടെ? ദേ ഞാൻ മരുമ ഇപ്പൊ ഫോൺ വിളിച്ച് ഞാൻ വെച്ചുള്ളൂ.
ഓ ആ ആ
മരുമ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചായയും കടിയും എന്നിട്ട് ഉണ്ടായിക്കോ.
ചായയും കടി ഉണ്ടാക്കാം. മരുമോൻ എന്താ പറഞ്ഞേ?
മരുമ ഒന്നും പറയണ്ട, അവിടെ ആകെ ഉപ്പയും ഉമ്മയൊക്കെ ആയിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
അതൊക്കെയാണ് പറയണത്. ഇനിയിപ്പോ ഇവിടെ വന്ന് എന്തൊക്കെ ഞാൻ പറയുന്നത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാനാണെങ്കിൽ മരുമകനോട് ഇങ്ങോട്ട് വരാനും പറഞ്ഞു. ഈ പെൺകുട്ടി എന്താ ചെയ്തു വെച്ചിരിക്കുന്ന അവിടെയൊക്കെ? ഞാൻ ഇനി എന്താ പറയാ മരുമകനോട്? നീ പറയേ.
നിങ്ങളല്ലേ തൂക്കി തലയിൽ കൊണ്ടുവച്ചിട്ട് പൊന്നാര മോളെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് നാശാക്കിയത്, അനുഭവിച്ചോ?
അതിപ്പോ ഇങ്ങനെ വരുന്ന എനിക്ക് അറിയില്ലല്ലോ.
അങ്ങനെ വന്നില്ലെങ്കിൽ ഒരേ അത്യാവശ്യം ഒരു കുടുംബത്തിൽ പോയി നിൽക്കാനുള്ള ബുദ്ധിയും വിവരവും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതെ, ഇവിടുത്തെ പഠിപ്പാണ് അവിടെ പോയി കാണിക്കുന്നത്. മാറ്റാൻ കുടുംബാണത്. ഇത് ഉമ്മാടെ വീടാ, അത് മാറ്റാൻ കുടുംബാ.
ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ മരുമകനോട്?
മോൾക്ക്
ഞാൻ എന്താ പറയാ? നീ പറയേ.
മരുമാവൻ വരട്ടെ, വന്നിട്ട് നമുക്ക് പറഞ്ഞൊന്ന് സെറ്റാക്കി ഇത് പറയാ. വരുന്നുണ്ടല്ലോ, അതന്നെ രക്ഷ നമുക്ക്, ഭാഗ്യം. അല്ലാണ്ട് എന്താ ചെയ്യാ? നിങ്ങള് മോളെ അങ്ങോട്ടായിട്ട് പോയാലേ ആ ഉമ്മാടെയും ഉപ്പാടെയും തൊള്ളയിലുള്ള കംപ്ലീറ്റും കേട്ടിട്ട് മോളെ തിരിച്ച് നമ്മളെ കൂടെ തന്നെ വിട്ടാക്കും. മരുമകൻ വരാന്ന് പറഞ്ഞാൽ അയാളുടെ നല്ല മനസ്സാ. എന്തായാലും പഠിച്ചവൻ വരാനുള്ള മനസ്സ് തോന്നിയാലേ വരട്ടെ. എന്തൊരു കഷ്ടം ഈ പെൺകുട്ടിക്ക്, എന്താ ചെയ്യ? ഇവിടെ കണ്ടില്ലേ നിങ്ങളെ മുന്നിൽ പറഞ്ഞു തുള്ളിയത്?
നിന്റെ മോളല്ലേ, നീയല്ലേ വളവെച്ച് കൊടുക്കണത്.
എന്റെ മോളാ,
നിന്റെ അനുസരണം കേട്ടിട്ടാണ് ഇപ്പൊ അങ്ങനെ അത്രത്തോളം അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കണം ഓരോ കാര്യങ്ങൾ.
എന്റെ മോള് ഞാൻ പറഞ്ഞ പോലെ കേൾക്കുകയാണെങ്കിൽ അവള് വരച്ച വര താണ്ടില്ല. നിങ്ങള് തൂക്കി തല വെക്കും. ഞാൻ എന്തെങ്കിലും അവളെ ചീത്താലും നിങ്ങളെ ഇടയിൽ വന്ന് വീഴല്ലേ?
ഞാനിപ്പോ അമ്മായിമ്മനെയും അവിടെ പ്രശ്നം അമ്മാനച്ചനെയും കൂടെ കുറ്റം പറഞ്ഞിട്ട് തല്ലു പിടിപ്പിക്കാനല്ല ഞാൻ അവിടെ പറഞ്ഞയക്കണത്.
തല്ല് കൂട്ടിക്കല്ലാന്ന്. എന്താ ഈ പെൺകുട്ടി ഇങ്ങനെ? ഈ പെൺകുട്ടി അങ്ങനെയൊന്നും അല്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അവിടെ എന്താ അവളിങ്ങനെ എന്ത് പറഞ്ഞാലും ആരോടായാലും കണ്ടത് അങ്ങോട്ട് വെട്ടി തുറന്ന് സംസാരിക്കുക, അത് അവർക്ക് പറ്റില്ല. അറിയണവൾക്ക്, അവളെ പറ്റി അറിയണവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് പറ്റുമോ? എന്ത് ഒച്ചിട്ട് വർത്താനം പറയും. ആ മരുമകനോടൊക്കെ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതാണ് ആള് നല്ല മനുഷ്യനാ, അയാൾ അങ്ങനെയൊന്നും പെട്ടെന്ന് ചൂടാവില്ല.
ഇനി മരുമകനോട് നീ എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവളോട് പറഞ്ഞാക്കി. ഞാൻ എന്താ പറയാ? അവളവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആരുടെ മേലെ കുറ്റം എന്നുള്ളത് അറിയില്ലല്ലോ. ഇനിയിപ്പോ ആരെ സപ്പോർട്ട്? ഞാൻ എൻ്റെ മോളെ സപ്പോർട്ട് നിൽക്കുള്ളൂ.
നിങ്ങളെ മോളെ സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ട് മോള് വീട്ടിൽ വന്ന് നിൽക്കണിപ്പോ. മോളെ സപ്പോർട്ട് ചെയ്യണം, രണ്ടെണ്ണം കൊടുത്തുകൊണ്ട് കൊണ്ട് ആക്കി കൊടുക്കണം, അതാണ് വേണ്ടത്. മോളെ സപ്പോർട്ട് ആ സഹായിക്കണം.
എനിക്കങ്ങനെ പറയാ, അത് നമുക്ക് സഹായിക്കണ്ട. ഇനി പൊന്നുപോലെ വളർത്തിയിട്ട് നമ്മൾ പെട്ടെന്ന് തല്ലുക പറഞ്ഞാൽ അത് എളുപ്പ.
ആ സഹായിക്കാത്ത കാരണല്ലേ. ആ അതന്നെ ഇപ്പൊ കുടുംബത്തിൽ വന്ന് നിക്കണ്. എന്നാ മോളെയും കൊണ്ട് പോവായിരുന്നില്ലേ? പൊന്നുപോലെ വളർത്തിയിട്ടേ കെട്ടിക്കൊടുക്കാണ്ടിരിക്കണ. നിങ്ങളെ സ്വഭാവമാണ് മോൾക്ക് കിട്ടിയിരിക്കണേ. നിങ്ങൾ പറ്റി വർത്താനൊന്നും പറഞ്ഞിട്ട് നിക്കണ്ട. പോയിട്ട് വല്ല കോഴി മേടിച്ചിട്ട് വരും. ഞാനപ്പോഴേക്കും പത്തിരിക്ക് പൊടി വാട്ടിയിട്ട് പത്തിരി ഉണ്ടാക്കട്ടെ മരുമാമ്പേ.
ഞാൻ വാങ്ങിട്ട് തരാം.
ആ ശരി, പുകി.
ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ആ.
ആരെ മരുമകൻ വന്നിട്ട് കൊണ്ടിട്ടാ. ആ വരും മരുമകനെ, ഇരിക്കേ.
ആ, ഇരിക്കാം. ഞാൻ ഇരിക്കാം ഇരിക്കാം.
മരുമകൻ വന്നിട്ടുണ്ട്, ചായ എടുക്ക്.
ഏയ് ചായ ഒന്നും വേണ്ടട്ടാ, ചായ ഒന്നും വേണ്ട. ഞാൻ ഇപ്പൊ വിരുന്നിന് വന്നല്ലോ, നിങ്ങള് വിളിച്ചെന്നുള്ളൊരു മര്യാദ എന്റെ പുറത്ത് ഞാൻ വന്നതാ. ചായ ഒന്നും വേണ്ട.
ചായ മരുമകനോട് വരുന്നുണ്ട്, ചായ കൊണ്ടു.
എന്താ ചായ എടുത്തു
ഏയ് ചായ ഒന്നും വേണ്ട എനിക്ക്, ഞാൻ അവിടുന്ന് കുടിച്ചിട്ടാ പോന്നെ.
കുടിക്കേ, ഒരു ഗ്ലാസ് ചായ കുടിക്കണതിലെന്താ?
മരുമകൻ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന കുഴപ്പമില്ല, സംസാരിക്കല്ലേ നമുക്ക് ചായ കുടിക്കും.
മരുമകനെ ഞങ്ങളെ എൻ്റെ സ്വന്തം മോനെ പോലെ കണ്ടിക്കണം. മരുമോനല്ല, എൻ്റെ മോനാണ്. അങ്ങനെയാണ് ഞാൻ മരുമോനെ കണ്ടിക്കണത്. എൻ്റെ മോള് എന്തോ ഇത്തിരി കുറുമ്പ് ചെയ്ത് എന്താ ചെയ്യാ ആവോ, പാവം പെൺകുട്ടിയാണ്. അവൾക്ക് എന്ത് പറയണം പറയണ്ടെന്ന് അറിയില്ല മരുമോനെ. അതാണ് നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചു പോകും. നിങ്ങളായതുകൊണ്ട് ക്ഷമിക്കും, എനിക്കറിയാം. പക്ഷെ അവൾക്ക് ഓമനിച്ച് നാളിച്ച് കുടുംബത്തിൽ വളർന്ന കാരണം അതേപോലെയാണ് ഇപ്പം അവിടെയും. അല്ലാണ്ട് മനസ്സിലൊന്ന് വെച്ച് പുറത്തൊന്ന് കാണിക്കണതല്ല.
മരുമകനെ എല്ലാ ഉപദേശവും നിങ്ങളെ കൊടുത്തിട്ടുണ്ട്, ഇനി അത് ഉണ്ടാവില്ല.
ആ
അല്ല അത് അങ്ങനെയല്ല. നിങ്ങൾ വെച്ചാല് നിങ്ങൾക്കത് മോളായിരിക്കും, പക്ഷെ നമ്മുടെ കുടുംബത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ. അതിനെ പോലും നോക്കാൻ പറ്റുന്നില്ല. ചോദിച്ചാ പറയും എനിക്ക് ഇത്ര പഠിപ്പുണ്ട്, അങ്ങനെയുണ്ട്, എനിക്ക് ജോലിക്ക് പോകണം, ഓരോരോ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ് വർത്താനമാ. രാവിലെ എണീറ്റ ഒരു സമാധാനം ഉണ്ടാവില്ല. ജോലിക്ക് പോവാനായിട്ട് ഇറങ്ങുമ്പോ ഇതേപോലെ പറഞ്ഞോണ്ടിരിക്കും, ജോലി കഴിഞ്ഞ് വന്നാലും ഇതേപോലെ പറഞ്ഞോണ്ടിരിക്കും. ഇത് ഞാൻ 2 ദിവസം 3 ദിവസം കൊണ്ട് അനുഭവിക്കണതല്ല, ഒരുപാട് സമയമായി. ഇതിനൊരു പരിധിയൊക്കെ ഇല്ലേ?
അതെ, മര്യാദക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നും മിണ്ടണില്ല. വന്ന് ഭയങ്കര ദേഷ്യത്തിലാ വന്ന്. പിന്നെ കുറേശ്ശെ കഴിഞ്ഞിട്ടാണ് ഒന്ന് ചോദിച്ചത്. പിന്നെ മരുമോനിക്ക് ഉപ്പ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ കുറേ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ മോള് പറയണ എന്താ വെച്ചാല് എനിക്ക് നിങ്ങളുടെ ഉമ്മാനും ഉപ്പാനും നോക്കാൻ പറ്റില്ല, എനിക്ക് ഇത്ര പഠിപ്പുണ്ട്, എനിക്ക് പണിക്ക് പോണം എന്നൊക്കെയാ പറയണത്. ഇവര് പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ എന്റെ ഉമ്മാനും ഉപ്പാനൊക്കെ നോക്കാൻ ആരാ ഉള്ളത്?
അതൊന്നും അവളിനി ചെയ്യില്ല, അതിനിയൊന്നും ചെയ്യില്ല.
അതൊന്നും പറഞ്ഞാ ഒന്നും മനസ്സിലാവണ പോലും ഇല്ല.
അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ പോയിട്ട് അവരുടെ കുടുംബമൊന്നും കഴിയണ്ട, അത്യാവശ്യം അവർക്ക് കഴിയാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ മാപ്പിളയ്ക്ക് നല്ല ജോലിയുണ്ട്. ഈ പണിക്ക് പോയി കൊണ്ടുവന്നിട്ടൊന്നും അവരുടെ കുടുംബം കഴിയണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അത് നിങ്ങളൊക്കെ എത്ര സമാധാനത്തില് സംസാരിക്കണത്. അവിടുന്ന് സംസാരിക്കണ ഒരുമാതിരി അഹങ്കാരത്തിന്റെ വാക്കുകളാണ് സംസാരിക്കണത്.
അത് അഹങ്കാരമായിട്ട് തോന്നുക മരുമോനെ, അവൾക്ക് അഹങ്കാരമല്ല, അതങ്ങനെ സംസാരിച്ച് ശീലമായത് കൊണ്ടാണ്. ഓമനെ ഓമനിച്ച് ഒറ്റ മോളല്ലേ, നാളിച്ച് വളർത്തി, അതുകൊണ്ടാണ്.
പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ മനസ്സിൽ പിന്നെ ഒന്നുമില്ല, പിന്നെ ഇവിടെ വന്നൊരു കരച്ചില്ല.
ശരി മരുമോനെ, ചായ കുടിക്കുക, മനസ്സിലൊന്നും വെക്കണ്ട. ഞാൻ പ്ലേറ്റ് കൊണ്ട് വെച്ചിട്ട് വരാം.
മോളോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് മരുമകനെ, ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല കുടുംബത്തിൽ. ധൈര്യമായിട്ട് മരുമകനെ കൊണ്ടുപോവാ.
അത് ശരി. നീ ഇവിടെ വാതിൽ നോക്കിയിട്ട് മൊബൈൽ നോക്കിയിട്ടിരിക്കുകയാണ്. മരുമകൻ വന്നിട്ട് നേരം എന്തായി ഇന്ന് നീ കേട്ടില്ല?
എന്തിനാ നിങ്ങളെ മരുമോൻ വന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാൻ നിക്കണേ? എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ.
അതെ, ഉപ്പ വിളിച്ചു എന്ന് പറഞ്ഞ ഒറ്റ ഇതിലാണ് ആ നല്ല മനുഷ്യൻ മരുമകൻ വന്നിക്കണേ.
ഞാൻ പറഞ്ഞതാണല്ലോ അവരെ അടുത്ത് വരണ്ട, എന്റെ വീട്ടിലേക്ക് വരണ്ടെന്ന്. പിന്നെ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് വിളിച്ചത്?
നിന്റെ വീട്ടിലേക്ക് വരണ്ടെന്നാ?
ഇങ്ങനെയൊക്കെ പറഞ്ഞാ നീ?
ആ, ഞാൻ പറഞ്ഞിട്ട് തന്നെ പോന്നിട്ടുണ്ടായിന്. എന്തിനാ വരുന്നേ?
അപ്പൊ മരുമകൻ പറയണത് ഒരു തെറ്റില്ല. മാരി സ്വഭാവമല്ലേ നീ ആ കുടുംബത്തെ പോയിട്ട് കാണിക്കണത്?
എനിക്ക് പറ്റാത്ത എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് മോത്തടിച്ച പോലെ പറയാം. അതിപ്പോ നിങ്ങളെ മരുമോനായാലും ശരി, അവരുടെ ഉമ്മയായാലും ശരി, ഉപ്പയായാലും ശരി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും.
നീ എന്താ മോളെ ഇങ്ങനെ സംസാരിച്ച് പഠിക്കണേ?
ഞാൻ പിന്നെ എന്താ കാട്ടണ്ട ഉമ്മ? അവര് പറയണൊക്കെ കേട്ടിട്ട് ആ കുടുംബത്തിൽ മിണ്ടാണ്ടിരിക്കണ?
ഇത് നിന്റെ കുടിയാണ്. അതെ, മാറ്റാൻ കുടുംബാണ്.
ഏത് കുടുംബമായാലും ശരി, എനിക്ക് പറ്റാത്തോടത്ത് ഞാൻ എന്റെ ഒരു നിലപാടിൽ തന്നെ നിക്കുള്ളൂ.
മാറ്റാൻ കുടുംബത്തൊക്കെ എന്താ ഈ പെൺകുട്ടി ഇങ്ങനെ പഠിച്ചാലോ? ഒന്നിനെ ഒലക്കയിൽ തല്ലി വളർത്തണമെന്ന് പഴം ചൊല്ലില് കേട്ടിട്ട് തന്നെ ഉള്ളൂ. തന്നെ ഒലക്ക കൊണ്ട് അടിച്ച് വളർത്താത്ത കാരണാണത്.
അതെ, ആ അതിന്റെ കുറവും കൂടിയേ ഉള്ളൂ ഇവിടെ ഇപ്പൊ.
ആ, അതാണ്.
ഞാനിപ്പോ എന്തിനാ അങ്ങോട്ട് വന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാൻ നിക്കണേ? നിങ്ങളെ സൽക്കരിക്കാൻ വിളിച്ചതല്ലേ, സൽക്കരിച്ചിട്ട് തിരിച്ച് പറഞ്ഞു. ഞാനൊന്നും ആരെ മുന്നിലേക്ക് വരാൻ നിക്കണില്ല കേട്ടാ. എന്നെ ഇങ്ങനെ വന്ന് വിളിക്കും വേണ്ട, ശല്യപ്പെടുത്തുകയും വേണ്ട.
പടച്ചോനെ, ആ മനുഷ്യൻ എന്താ വിചാരിക്കുക? ശരി, ഉപ്പ അത്രയും കെഞ്ചി വിളിച്ചപ്പോ വന്നിക്കാണ്. എന്നാ
ഉപ്പ എന്തിനാ വിളിക്കണേ? ഞാൻ പറഞ്ഞത് തന്നെയല്ലേ, ഞാൻ തീരുമാനിച്ചിട്ടാണ് വന്നത്. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോവാന്ന് വെച്ചിട്ടിരിക്കുകയാണ്. ഞാൻ കാരണം ഇനിയിപ്പോ നിങ്ങൾക്ക് തൊയ്രം വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ തന്നെയല്ലേ നേരത്തെ നിങ്ങളോട്.
ഈ 2 ദിവസം കഴിഞ്ഞിട്ട് അവിടെ പോകാനും നിന്നെ ആ കുടിയിൽ കയറ്റുവോ?
അവിടേക്ക് പോണോന്ന് ഞാൻ പറഞ്ഞ.
പിന്നെ എവിടേക്കാ നീ പോണേ?
എവിടേക്കെങ്കിലും ഒക്കെ പോവാ തന്നെ. ഇവിടെ ഞാൻ വന്നെന്ന് വെച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഭയങ്കര സമാധാനക്കേടല്ലേ? അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിക്കണേ?
എവിടേക്കെങ്കിലും പോവാ. അപ്പൊ നിന്നെ തല്ലി കൊല്ലായ ആളോട് ഞാൻ പറഞ്ഞോണ്ട് മരുമകനോട് പിടിച്ചു വലിച്ച് നിന്നെ കൊണ്ടുപോയിട്ടേ നിങ്ങക്ക് എന്താ വേണ്ടത് നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ ആരും ചോദിക്കില്ല എന്ന് പറയാ.
ആ ചെന്ന് പറയും.
അതെ, പെൺകുട്ടികളായും പോലെ ഇത്ര തൻ്റെടം പാടില്ല കേട്ടാ.
ആ വേണ്ട.
നീ ഇങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. കല്യാണം കഴിച്ചു കൊടുത്തു പറഞ്ഞിട്ടേ എല്ലാം നിനക്ക്.
അവര് പറഞ്ഞു കൊണ്ടുപോയതൊന്ന് ചെയ്യുന്നതൊന്ന്. എനിക്ക് അവിടെ അത്രയും ബുദ്ധിമുട്ടിൽ നിൽക്കേണ്ട ഒരു ആവശ്യവും ഇല്ല.
അതിന് നീ അവിടെ പണിക്ക് പോയിട്ട് അവരുടെ കുടുംബം കഴിയണ്ടെന്ന് ഈ ആർക്ക് വേണ്ടിട്ടാ പണിക്ക് പോകണത്? നിനക്ക് വേണ്ടിട്ടാ?
ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പോണു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പോണു.
അപ്പൊ നിനക്ക് എന്റെ മാപ്പിള സമ്പാദിക്കണില്ലേ? അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാട് നിന്റെ കുടുംബത്തേക്ക് ഇല്ലേ? അവിടെ ഇല്ലേ? അത് കണ്ടിട്ടല്ലേ കൊടുത്തത് മോളെ. അവിടെ
നിങ്ങൾ കൊടുത്ത കഥയൊന്നും എന്റെ അടുത്ത് വെറുതെ പറയാൻ നിൽക്കണ്ട ഉമ്മ. പിന്നെ അത് പറഞ്ഞൊന്നും ശരിയാവില്ല.
മോളെ ഒരു കുടുംബമാകുമ്പോ ഒക്കെ ഉണ്ടാകും. അമ്മായി പോരും നാത്തൂൻ പോരും ഒക്കെ ഉണ്ടാകും. അതിലൊക്കെ നമ്മൾ തരണം ചെയ്ത് വരണം. ഈ ഉമ്മക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ? നിനക്ക് ഞാൻ പഴയ കഥയൊക്കെ പറഞ്ഞു തരാറില്ലേ?
ശരി, ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താ? ഞാൻ അവിടെ പോയി നിക്കണ?
പിന്നെ നീ അവിടെ വന്ന് നിക്കണ്ടേ?
ആ ശരി, വന്ന് നിക്ക, അതിന് തന്നെയല്ലേ.
നിന്റെ മാപ്പിളല്ലേ വന്നിക്കണ്?
ആ വന്ന് നിക്കണോ? ശരി, ഞാൻ ചെല്ലാം.
അതൊരു നല്ല മനുഷ്യനായത് കൊണ്ട് വിളിച്ചു വന്നു.
അതെ, നല്ല മനുഷ്യൻ. ഞാൻ കണ്ട മനുഷ്യന്റെ മനുഷ്യത്വമൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഈ നേരം വരെ നീ ആ മനുഷ്യന്റെ മുന്നിൽ വന്നാ എന്താ വിചാരിക്കുക? ഇത്ര നേരം എന്തൊക്കെ വിഷമം പറഞ്ഞെന്നറിയോ പാവം. എന്നിട്ട് തന്നെ ഇത്തിരിക്ക് പോലും അയാൾ കുറ്റം പറഞ്ഞില്ല. നീയല്ലേ ഇപ്പൊ ആളോട് ഇങ്ങനെയൊക്കെ കാണിക്കണേ?
അറിയില്ല, എനിക്കറിയാം. എന്നെ കുറിച്ച് കുറ്റം പറയാത്ത ആൾക്കാരാന്നുള്ളതൊക്കെ എനിക്കറിയാം.
നീ ഇവിടെ വിളിച്ചേ, നീ പോയേ, നീ ഇങ്ങോട്ട് വന്നേ.
എനിക്കറിയാം. അമ്മ ചെന്ന്, ഞാൻ വരാം. എനിക്ക് സൗകര്യം ഉള്ളപ്പോഴേ ഞാൻ വരുള്ളൂ. നിങ്ങൾ വന്നു വിളിച്ചു എന്ന് വെച്ചിട്ടൊന്നും ഞാൻ വരാൻ നിൽക്കില്ല.
അതെ, മരുമകനാണ് വന്നിക്കണത്. മര്യാദയ്ക്ക് എണീച്ച് നടക്കാൻ നോക്ക്. രണ്ടെണ്ണം തരും. വന്നേക്കിട്ട്.
ഞാൻ വരാം, നിങ്ങൾ അങ്ങോട്ട് ചെല്ല്. വെറുതെ മനുഷ്യനൊരു തൊഴിലും തരില്ല.
ആ വാ.
മരുമകൻ വന്നെന്ന് വെച്ചിട്ട് ചെല്ല് നിക്കണം അങ്ങോട്ട്.
ആ, ഇവിടെ ഉണ്ടായിരുന്നാ?
ഞാൻ പിന്നെ ഇവിടെ ഇല്ലാണ്ട് വേറെ എവിടെ ഉണ്ടാവാനാ?
നീ എന്താ മരുമാനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണം? മിണ്ടാണ്ടിരിക്ക്.
ഇതേപോലെ ഒന്നല്ല, ഇതിന് അക്രമമായിട്ടാണ് അവിടെ സംസാരിക്കുക. ഇതിപ്പോ നിങ്ങളുടെ വീടായതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇത്ര സൗമ്യത്തിൽ സംസാരിക്കണത്.
ഞാൻ എല്ലാവരുടെ അടുത്തും എല്ലാം ഒരേപോലെ തന്നെ സംസാരിക്കുക.
നീ മിണ്ടാണ്ടിരിക്കേ മോളെ. മരുമാന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഇനി വരില്ല എന്നാ പറഞ്ഞിട്ടുണ്ട്. അത്രയും വിളിച്ച കാരണം മരുമാൻ വന്നാണ്. ആ, ഇനി നീ മരുമാനോട് ഒരു കാര്യങ്ങൾ സംസാരിക്കണ്ട. നീ സംസാരിക്കുന്നത് വീട്ടിൽ പോലെ സംസാരിക്കാണ്. പക്ഷെ അവർക്ക് അത് അവർ വീട്ടുകാർക്കും തോന്നും നീ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണെന്ന്. അതാണ് ഞാൻ പറയണത്, നീ മെല്ലെ ഒന്ന് സംസാരിക്കുക, മെല്ലെ ഒന്ന് സംസാരിക്കുന്നു.
ഞാനിപ്പോ സംസാരിക്കണേലാണോ നിങ്ങളൊക്കെ തെറ്റ് കണ്ടുപിടിച്ചിരിക്കണേ?
ആ, ഇനി നീ ഒന്നും സംസാരിക്കണ്ട. നല്ല കാര്യം മരുമാനോട് പറഞ്ഞ് ഒക്കെ സമാധാനപ്പെടുത്തി ഇരുത്തിന് നീ മുന്നോട്ട്.
സമാധാനപ്പെടുത്തി ഇരുത്തി കഴിഞ്ഞാൽ നല്ലത്. വീട്ടിൽ വന്നിട്ട് വീണ്ടും അതുപോലെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇതല്ലാട്ടാ.
ഇനിയൊന്നും അങ്ങനെ ആകില്ല, ഇനിയൊന്നും അങ്ങനെ ആകില്ല. നല്ല കുട്ടിയായിട്ട് നീ മരുമാനോട് മരുമാൻ്റെ കൂടെ പോകാൻ നോക്ക്.
എവിടേക്ക് പോണ കാര്യം നിങ്ങളീ പറഞ്ഞോണ്ടിരിക്കണേ? ഞാൻ എവിടേക്കും പോവില്ല എന്നുള്ളത് ഉമ്മാന്റെ അടുത്ത് ഉപ്പാന്റെ അടുത്ത് ഞാൻ പറഞ്ഞ തന്നെയല്ലേ.
ഇതിപ്പോ എന്തായി? നിങ്ങളെ വിളിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്? ഇപ്പൊ എന്തിനാ പറയണത്?
അവളൊക്കെ വരും, അവള് വരാണ്ട് എവിടേക്ക് പോണു?
ഞാൻ എവിടേക്കും വരില്ല നിങ്ങളടുത്ത് പറഞ്ഞ തന്നെയല്ലേ എന്നല്ലേ ഞാൻ ചോദിക്കണേ.
അതേ, ഈ നായന്റെ വാലില് 12 കൊല്ലം കുഴലിട്ടാലും നിവരില്ല, അതേ സ്വഭാവമാണിത്.
പിന്നെ എന്തിനാ ഇപ്പൊ വെറുതെ?
എത്ര പഠിച്ചാലും മനസ്സിലാവില്ല.
അതൊക്കെ വരും, നിങ്ങള് മിണ്ടാണ്ടിരിക്കേ.
അത് നിങ്ങൾ ആവശ്യമില്ലാത്ത ഉപമയൊന്നും എന്നെ വെച്ചിട്ട് പറയാൻ നിൽക്കരുത് കേട്ടോ, പിന്നെ എന്റെ സ്വഭാവം മാറും.
ഉപമയും കൊപമയൊന്നല്ല, മര്യാദക്കുള്ള സ്വഭാവം മര്യാദക്കുള്ള രീതിയാന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോരെ. നിങ്ങളുടെ ഉപ്പ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ നിന്റെ മുഖം കണ്ടിട്ടല്ല. മര്യാദക്ക് എന്റെ ഉമ്മാനും ഉപ്പാനും നോക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വായോ.
ഞാൻ നിങ്ങളോട് പറഞ്ഞ തന്നെയല്ലേ ഇങ്ങോട്ട് വരണ്ടാന്നുള്ളത്. പിന്നെ എന്തിനാ നിങ്ങൾ വന്ന്? എന്റെ ഉപ്പ വിളിച്ചു.
അല്ല, ചെറിയിൽ വെക്കുന്നതിന് എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അങ്ങനെയൊന്നും സംസാരിച്ച് പഠിക്കാൻ പാടില്ല പെൺകുട്ടികളെ. നീ ഇങ്ങനത്തെ കുട്ടിയൊന്നും അല്ലല്ലോ. കെട്ടിക്കൊടുത്ത് പറഞ്ഞിട്ട് എല്ലാ ഇതും ഇതായി നിനക്ക്.
അത് അല്ലെങ്കിലും കുറച്ച് നാവൊക്കെ കൂടുതലാ.
ആ,
ഇനി എത്ര അടി കൊള്ളാൻ കിടക്കണം എന്റെ കയ്യിൽ നിന്ന് എനിക്കറിയില്ല ട്ടാ.
ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. എന്താവോ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്.
അതെ, ഉമ്മ എന്റെ അടുത്ത് വലിയ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. അവര് പറഞ്ഞ വാക്കൊന്നുമല്ല അവരവിടെ ചെയ്യുന്നത്. അവര് ഉമ്മാനെയും ഉപ്പാനെയും നോക്കിയിട്ടൊന്നും എനിക്ക് അവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ലെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലേ. വെറുതെ വെറുതെ
അവരുടെ ഉപ്പാനെയും ഉമ്മാനെയും നിനക്ക് നോക്കാൻ പറ്റാണില്ലേ പറഞ്ഞിട്ടല്ലേ അവരെ മോന്റെ ഭാര്യയാണ് നീ. പിന്നെ അവരുടെ ഉപ്പാനെയും ഉമ്മാനെയും നീ നോക്കണ്ടേ?
അതൊന്നും ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ കാര്യങ്ങള്.
അതിപ്പോ കല്യാണം കഴിച്ചു കൊണ്ടുപോകുമ്പോ അവര് പറയൊന്നുമില്ല, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്, നീ എന്തിങ്ങനെ ആയിപ്പോയി, തീരെ
എനിക്ക് അതിലൊന്നും തീരെ താല്പര്യമില്ല.
അത് ജാതി സ്വഭാവ.
താല്പര്യമില്ലേ?
എന്റെ ഉമ്മ ഉപ്പ എന്താ ചെയ്യാ, എന്തേലും കറി വെച്ചാ കൂടെ അവർക്ക് കൊടുക്കില്ല, സെപ്പറേറ്റ് ആയിട്ട് കറി വെക്കും.
അതെ, എന്റെ സ്വഭാവമാണ് മോശം.
ആ ഉമ്മ പാവം വയ്യാത്തതും കൊണ്ട് എന്തേലും കറി വെച്ചാൽ അത് കൂട്ടില്ല, സെപ്പറേറ്റ് ആയിട്ട് കറി വെച്ചിട്ടൊക്കെ കൂട്ടുക.
നിങ്ങളെന്താ എന്റെ കാര്യങ്ങൾ എടുത്ത് പറയാൻ വേണ്ടിട്ടാണ് അപ്പൊ ഇങ്ങോട്ട്
പിന്നെ
അതെ, ഈ സ്വഭാവം
പോന്നിരിക്കുന്നത്?
പറയണ്ടേ, സ്വന്തം ഉമ്മ ഇപ്പൊക്കെ അറിയട്ടെ.
നല്ലതല്ല കേട്ടാ. ഇതൊന്നും നമുക്കറിയില്ല. ഇതിപ്പോ മരുമകൻ പറഞ്ഞപ്പോഴാണ് നിന്നെയും വെച്ചിട്ടല്ലേ പറയണത്, നുണയൊന്നുമല്ലല്ലോ മരുമകൻ പറയണത്. ഇത് നല്ലതല്ല ഏട്ടാ മോളെ. നാളെ ഞങ്ങൾ വയസ്സായി, ഞങ്ങൾക്ക് വയസ്സാവുമ്പളേ ഞങ്ങളെ നോക്കാനാരാ? നാളെ മോളൊരു ഉമ്മയിപ്പയാകും, നീയൊരു ഉമ്മയാകും, അപ്പൊ നീ ഇതുപോലെ ഒരു അമ്മായിയമ്മയാകും. അപ്പൊ നിന്നെ നോക്കണ്ടേ?
എന്തൊരു കഷ്ടം. ഞാൻ എന്താ വേണ്ടത്?
ഇത് കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങളിതുപോലെ ആയി നിന്നെ പ്രസവിച്ച് വളർത്തി നിന്നെ ഒരാൾക്ക് കൊടുത്തത്.
എനിക്ക് പറ്റില്ലമ്മ, എനിക്ക് തീരെ സൗകര്യമില്ല. ഞാൻ ഇനിയിപ്പോ എന്താ നിങ്ങളുടെ അടുത്തൊക്കെ പറയണത്?
ആ അപ്പൊ നിൽക്കുന്ന മരുമകൻ അതൊന്നും ഞങ്ങളെ ഒന്നും നോക്കണ്ട. നിങ്ങൾ അവള് തെറ്റ് ചെയ്ത നല്ല വാദം അടിച്ച് റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് കൊടുത്തോളം നാലെണ്ണം.
ആ, നിങ്ങൾ തന്നെ വാ നോക്കി കൊടുത്തു.
അതിലൊന്നും നിങ്ങളോട് എന്തിനാ എൻ്റെ മോളെ തല്ലിന്നോ ഒന്നും ഞങ്ങൾ പറയില്ല. നല്ല പോലെ അങ്ങനെ തിരുത്തി എടുത്തോളാം. നിങ്ങൾ കഴിവാണ് ഇനി. എന്താണ് അവളടിച്ചത്? എന്താ മരുമകനെ?
എനിക്കൊരു കുഴപ്പമില്ല. നല്ല പോലെയാന്നുണ്ടെങ്കിൽ സൗമ്യത്തിൽ സന്തോഷത്തോടെ കഴിയാൻ തന്നെ എനിക്കും ഇഷ്ടം. അത് നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
അയ്യേ, ഇവളിങ്ങനെയൊന്നുമല്ല, നല്ല സ്വഭാവമായിരുന്നു. എന്തെങ്ങനെ ആയിരുന്നു? അപ്പൊ നിങ്ങള് പറഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നത്. ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. നിങ്ങളെ ഉമ്മാനെ നോക്കാത്ത ഉപ്പാനെ നോക്കാത്തതോ ഈ വെച്ചിട്ട് ഉമ്മാക്കും ഉപ്പാക്കും കൊടുക്കാത്തതോ ഒന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടാ. എൻ്റെ മോളെന്നെയാന്ന് എനിക്കൊരു സംശയം.
അതെ, സംശയം.
ഇവളിങ്ങനെയൊന്നുമല്ല. ഒരാള് ചോദിച്ച അങ്ങനെ വായിലേക്ക് പോകാനായാലും അങ്ങോട്ട് കൊടുത്തിട്ട് കഴിക്കണോളാ. ഇപ്പൊ നിങ്ങൾ പറയുമ്പോ എനിക്ക് തന്നെ ഒരു അതിശയം തോന്നുക.
അതെ, എന്റെ അടുത്ത് എന്ത് രീതിക്ക് നിൽക്കണോ ഞാൻ അതിനനുസരിച്ചിട്ട് തിരിച്ചു നിൽക്കുള്ളൂ. പിന്നെ ഇത് ഓരോ വട്ടം നിങ്ങളുടെ അടുത്തൊക്കെ എടുത്തെടുത്ത് പറയണമെന്ന് എനിക്ക് സമയമില്ല.
അതെ, ഇതൊന്നും ശരിയാവില്ലട്ടമ്മ. കണ്ടില്ലേ ഈ വർത്താനം പറയണത്?
അതെ, എനിക്കിങ്ങനെ പറയാനൊക്കെ സൗകര്യമുള്ളൂ.
മോളെന്ന് ഇങ്ങനത്തെ വർത്തമാനം പറയാ? മരുമകൻ ഞാൻ അത്രത്തോളം വിളിച്ചിട്ടാണ് മരുമകൻ വന്നത്. ഇത് മരുമകനും മുന്നിൽ വെച്ച് ഇങ്ങനെ ഓരോ വർത്തമാനങ്ങൾ പറയാ. മോൾ മര്യാദ ചെല്ലാൻ നോക്കിട്ടാ.
പറയണ കണ്ടില്ലേ? ഇപ്പൊ മരുമകൻ നമ്മളെ മുന്നിൽ പറഞ്ഞപ്പോഴാണ്
ഞാൻ വേണ്ട വേണ്ട വെച്ചിരിക്കുമ്പോ ഓവറാകുക.
ഇക്കണ്ട കാര്യങ്ങളും നമ്മളിപ്പോ കേട്ടത്. ഇവളാണെങ്കിൽ ഒരു വായി തുറക്കില്ല.
ഇത്ര നേരം ഞാൻ കേട്ടുകൊണ്ടിരുന്നതേ ഒന്നും പറയാറുണ്ടൊന്നുമില്ല.
ഇവള് വന്നിട്ട് ആ പാവങ്ങളെ ഇട്ട് കുറ്റം നമ്മളോട് പറഞ്ഞെന്ന്. മരുമകൻ നമ്മളെ മോനെ പോലെ ആയതുകൊണ്ടല്ലേ ഇപ്പൊ വന്നിട്ട് ഇതെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടും നമ്മൾ വിളിച്ചപ്പോ ആള് വന്നത് ആളുടെ നല്ല
ഞാൻ ആരെയും കുറ്റവും കുറവൊന്നും പറയാൻ നിന്നിട്ടില്ലമ്മ.
അതൊരു മര്യാദ, നമ്മളൊരു മര്യാദ കാണിക്കണ്ടേ?
മനസ്സുകൊണ്ടല്ലേ. ഇവളെ എന്താ അതെ
ഇത്രത്തോളം താഴ്ന്നു വന്നിട്ട് പിന്നെ പോവാനിരുന്ന മോശല്ലേ?
അതെ, നീ മരുമകൻ്റെ കൂടെ പൊയ്ക്കോ. ഇവിടെ ഇരുത്താൻ പറ്റില്ല നിന്നെ.
ആ
നിന്റെ സ്വഭാവം ഇവിടെ പറ്റില്ല. നീ അവിടെ
എന്തോരം
ഇരുത്തുണ്ടെങ്കിൽ വേണ്ട,
കൊണ്ടുപോയിക്കോ.
മനസ്സ്
എനിക്ക് ആരും കൂടി
ആ
സഹിക്കുക, സഹിക്കുന്ന ഒരു
പോകാൻ.
ഇല്ല പിന്നെ വന്നു ശരി പറഞ്ഞു.
അതിരില്ലേ?
എവിടേക്ക് വന്ന്, എന്തിനു വന്ന്, എത്ര നേരെ മരുമകൻ വന്നിട്ട്? അയാളായതുകൊണ്ട് നീ പൊക്കോ, നീ ബാഗ് എടുത്തേ. ആ അങ്ങനെ നീ ഇതാക്കിയിട്ടൊന്നും ഇവിടെ വന്ന് നിൽക്കാന്ന് വിചാരിക്കണ്ട.
കല്യാണം കഴിച്ച് കൊണ്ടുപോയി അവരവരുടെ കുടുംബത്തിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുക.
ആ അതെ, ഇവിടെ ആരും ഇല്ലല്ലോ, ഉമ്മ ഇപ്പയല്ലേ.
ചെറിയ ചീറ്റിലും ഇതിലൊക്കെ പണങ്ങി വന്നു കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുമോ?
ഇവിടെ ഒരു സുഖമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ മിണ്ടുമ്പോ മിണ്ടുമ്പോ ബാഗും തൂക്കി വരല്ലേ മോള്. ഇനി വേണ്ടട്ടാ. ആ കെട്ടിക്കൊടുത്ത് നല്ലതായാലും പൊട്ടയായാലും നിനക്ക് അതാണ് വീട്, ഇതല്ല വീട്. മിണ്ടുമ്പോ മിണ്ടുമ്പോ ബാഗും തൂക്കിയിട്ട് വരിക.
എന്തായാലും വന്നിപ്പോ 2 ദിവസം ഇരിക്കട്ടെ മരുമ. പോകുമ്പോ നേരം വെളുക്കുമ്പോൾ പൊക്കോളും. വരിക, 2 ദിവസം ഇരിക്കുക, 3 ദിവസം ഇരിക്കുക, വിരുന്ന് വരിക, പോവുക, ഇരിക്കുക, അത്ര തന്നെ.
ആ അതന്നെ. ആ പൊയ്ക്കോ വരുമാനെ. എന്തായാലും ഇത്രയും പറഞ്ഞല്ലേ, നിങ്ങളും പറഞ്ഞല്ലോ. അത് വിവരമില്ലാണ്ടാണ്, അത്രയ്ക്കുള്ള പക്വതയും വിവരമൊന്നും ആയിച്ചിട്ടില്ല. പ്ലസ് ടു കഴിഞ്ഞതും കല്യാണം.
ഞാനതിന് മോളെ ചീത്തൊന്നും പറയാറില്ല. ഞാനിപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയണത്.
ആ പ്ലസ് ടു കഴിഞ്ഞതും കളിച്ച് നടക്കുന്ന പ്രായത്തിൽ തന്നെ കല്യാണമൊക്കെ കഴിച്ച് പോയില്ലേ.
എനിക്ക് തന്നെ ഭയങ്കര വിഷമമുണ്ട്.
അതിൻ്റെ പക്വത കുറവാണ്, അല്ലാണ്ട് വേണം പറഞ്ഞിട്ട് അവള് ചെയ്യല്ല.
അപ്പോൾ ഒക്കെ പറഞ്ഞ് ഇപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്. എന്തായാലും മരുമകൻ എന്തായാലും വന്നില്ലേ, 2 ദിവസം കഴിഞ്ഞിട്ട്
2 ദിവസം പറ്റില്ല, എനിക്ക് നാളെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
എന്നാ ഇപ്പം ശരി മരുമകൻ നാളെ കാലത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം അവിടെ നിന്ന്.
സൗമ്യത്തിലാണെങ്കിൽ എനിക്കും കുഴപ്പമൊന്നുമില്ല, നല്ല പോലെ ഇരിക്കാനാണ് ഞങ്ങൾക്കും ഇഷ്ടം. ഉമ്മാക്കും ഉപ്പാക്കും എല്ലാരും കൂടി സന്തോഷത്തോടെ ഇരിക്കാനാണ് ഇഷ്ടം.
ശരി, അതെ.
അതേപോലെ ചെറിയ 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 പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഒരു സമാധാനം ഇല്ല. കുറെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, പിന്നെ പോകെ പോകെ പറ്റാണ്ടായപ്പോഴാണ് ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയത്. അതാണ് പ്രശ്നം.
അത് വിവരം ഇല്ലാത്തതും പക്വത കുറവും കൊണ്ടാണ് മരുമകൻ, അല്ലാണ്ട് അവൾ വേണം പറഞ്ഞിട്ടല്ല. അത്രയ്ക്കുള്ള പക്വതയല്ലേ ആയിട്ടുള്ളൂ. പഠിച്ചത് അവളുടെ ഒപ്പം ഉള്ളവരൊക്കെ അതേ പഠിച്ച് നടക്കണ്, അതുകൊണ്ടാണ് അവൾക്ക് അങ്ങനത്തെ ഒരിത്. അത്രയ്ക്കുള്ള വിവരമായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. ഒക്കെ നിങ്ങൾ ക്ഷമിക്ക്, ഇനിയൊന്നും ഉണ്ടാവില്ല.
ഇനിയൊന്നും ഉണ്ടാവില്ല, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
വിവരം വെക്കുമ്പോൾ ഒക്കെ ശരിയാകും, പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടല്ലോ.
അത് കൂട്ടുകാരന്മാരൊക്കെ ഇങ്ങനെ ജോലിക്ക് പോയി തുടങ്ങി. അപ്പൊ അവര് പറഞ്ഞിട്ട് ഓരോന്ന് ഇതാക്കി വെച്ചിട്ട് പറഞ്ഞു തുടങ്ങിയാണ്.
പിന്നെ അവളുടെ ഒപ്പം പഠിച്ചവരൊക്കെ ഓരോ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അവളുടെ ഒപ്പം പഠിച്ചവരൊക്കെ ഓരോ ജോലിക്ക് പോകുന്നുണ്ട്.
അത് വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അവൾക്കും എന്താ, ഞാൻ വെറുതെ ഇരിക്കല്ലേ, അപ്പം എനിക്കൊന്നാ പോയാൽ എന്നുള്ളൊരു ഇതിലാണ് ഇപ്പം നിങ്ങളോട് പണിക്ക് പോട്ടെ പോട്ടെ ചോദിക്കുക. അപ്പം അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവളതൊന്നും ഉണ്ടാവില്ല.
ഉം. അല്ല അമ്മ, നമ്മുടെ കയ്യില് ഇപ്പൊ പണിക്ക് പോയിട്ട് തന്നെ കഴിയണമെന്നൊന്നുമില്ലല്ലോ. അത്യാവശ്യത്തിന് സ്വത്തും കാര്യങ്ങളുണ്ട്. പിന്നെ ഞാനും പണിക്ക് പോകുന്നുണ്ട്. അത് എപ്പോ നോക്കിയാലും പണിക്ക് പോണം പണിക്ക് പോണം എന്നൊക്കെ പറഞ്ഞിട്ടേ അതാണ് ഈ ഒരു പ്രശ്നം.
ആ,
വേറെ കുഴപ്പമൊന്നുമില്ല.
ശരി, ഇനി അങ്ങനെയൊന്നും വരില്ല, ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അവളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നാൽ മരുമകൻ ഇതേപോലെ ഞങ്ങളെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ ഇങ്ങനെ വരിക.
ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല.
വന്നിട്ട് വന്നിട്ട്
ഉം.
ധൈര്യമായിട്ട് മരുമകനെ വന്നോളൂ.
ഞങ്ങളോട് പറയും, അവളോടൊന്നും പറയണ്ട.
ഉം.
ഇപ്പൊ ഒക്കെ അത്യാവശ്യം മനസ്സിലായിട്ടുണ്ട്, വിവരം വെച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
എന്താ അവളുടെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നാലും നിങ്ങൾ ഞങ്ങളെ വിളിച്ച് പറയും.
ഉം.
അല്ലെങ്കിലോ റൂമിൽ കൊണ്ടുപോയിട്ട് രണ്ടെണ്ണം കൊടുത്തോളൂ, ഞങ്ങൾ ചോദിക്കുകയില്ല. എന്താ പക്വത കുറവാണ്. അപ്പോൾ ശരി, എന്നാ മരുമകൻ കൈ കഴുകി ഭക്ഷണം കഴിക്കാം.
ഉം. ആ ശരി.